അർജുനും ശ്രീതുവിനും ഇവരുടെ ശ്രീജുൻ കോംബോയ്ക്കും ബിഗ് ബോസ് 6-ാം സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടാകാൻ സാധിച്ചിട്ടുണ്ട്. ഇവരുടെ കോംബോ ജാസ്മിനെയും ഗബ്രിയെയും പോലെ വെറുപ്പിച്ചില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഷോയിൽ ഇവരൊരുമിച്ചുള്ള സംഭാഷണങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാകണമെന്നാണ് ഇവരുടെ ആരാധകരുടെ ആഗ്രഹം. ഇവർ തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്നാണ് ആരാധകരുടെ അഭിപ്രായം. അർജുനും ശ്രീതുവും തമ്മിലുള്ള അടുപ്പം കൂടി വരുമ്പോഴായിരുന്നു ഫാമിലി വീക്കിൽ ശ്രീതുവിന്റെ അമ്മ വന്നത്. അർജുനിൽ നിന്നും അകലം പാലിക്കാൻ അമ്മ ശ്രീതുവിനോട് പരോക്ഷമായി ആവശ്യപ്പെടുകയും ചെയ്തു. രാത്രി ബിഗ് ബോസ് വീട്ടിൽ ലൈറ്റ് ഓഫ് ആയാൽ സംസാരിച്ചിരിക്കാതെ കിടന്നുറങ്ങണമെന്നും അമ്മ ഇതെല്ലാം കാണുന്നുണ്ടെന്നുമാണ് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത്. മാത്രമല്ല, ശ്രീതുവിന്റെ അമ്മ അർജുനെ അവഗണിക്കുകയും ചെയ്തു. അമ്മ പോയതിനു ശേഷം ശ്രീതു അർജുനിൽ നിന്നും ഒരല്പം അകലം കാണിക്കാനും ശ്രമിച്ചു. അർജുനെ ഇക്കാര്യങ്ങളൊക്കെ വിഷമിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2 ദിവസത്തിനു ശേഷം പഴയതുപോലെ അവർ മിണ്ടി തുടങ്ങിയാലും അത്ര അടുപ്പമില്ല എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ഫാമിലി വീക്കിൽ അർജുന്റെ വീട്ടുകാർ ശ്രീതുവിനോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. ശ്രീതുവിനെ അമ്മയ്ക്കും തന്റെ സഹോദരിക്കും അർജുൻ പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ശ്രീതുവിന്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുകയാണ് അർജുന്റെ സഹോദരി അശ്വിനി. ശ്രീതുവിന്റെ അമ്മയോട് തങ്ങൾക്ക് ഒരു ദേഷ്യവുമില്ല എന്നാണ് അശ്വിനി പറയുന്നത്. ഒരു ഓൺലൈൻ ചാനലിനോടാണ് അശ്വിനിയുടെ പ്രതികരണം. അർജുന്റെ അമ്മയും സഹോദരി അശ്വിനിയും വന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ശ്രീതുവിന്റെ അമ്മയും വന്നത്. എന്നാൽ തങ്ങൾക്ക് അവിടെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. തനിക്കും കുടുംബത്തിനും തോന്നിയത് അവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ്. അവർ അത് വീടിനകത്ത് പറഞ്ഞിട്ടുമുണ്ടെന്നും അശ്വിനി പറയുന്നുണ്ട്. ശ്രീതു കംഫർട്ടബിൾ ആണോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ശ്രീതുവിനോട് അർജുൻ ചോദിച്ചിട്ടുമുണ്ട്. അപ്പോഴും ശ്രീതു ഇല്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇരുവരും നല്ല ഫ്രണ്ട്സ് ആണെന്ന് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വളരെ ജെനുവിനായാണ് അർജുൻ അവിടെ നിൽക്കുന്നതെന്നും ആരോടും വ്യക്തിപരമായ വൈരാഗ്യം വെച്ച് സംസാരിക്കുന്നില്ല എന്നും അർജുന്റെ സഹോദരി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്കറിയാവുന്ന അർജുൻ തന്നെയാണ് വീടിനകത്തുമുള്ളതെന്നും അർജുൻ തന്നോട് ചോദിച്ചതിനെ പറ്റിയും സഹോദരി പറയുന്നു. പുറത്തെ കാര്യങ്ങൾ അർജുൻ ചോദിച്ചിരുന്നോ എന്ന അവതാരകയുടെ ചോദ്യത്തിനാണ് അശ്വിനി മറുപടി പറയുന്നത്. അർജുൻ തന്നോട് ഒരു കാര്യം ചോദിച്ചിരുന്നു. തനിക്ക് വെളിയിൽ ഇറങ്ങിയാൽ നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ എന്നായിരുന്നു അർജുൻ ചോദിച്ചത്. ആദ്യം താൻ കളിയാക്കിയെങ്കിലും പിന്നീട് പ്രൗഡ് ഓഫ് യു എന്ന് പറഞ്ഞാണ് താൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയതെന്നും അശ്വിനി കൂട്ടിച്ചേർത്തു. ശ്രീതുവിന്റെ അമ്മയോട് തനിക്ക് ദേഷ്യമൊന്നുമില്ല എന്നും അശ്വിനിയും ഭർത്താവും വ്യക്തമാക്കുന്നുണ്ട്. ശ്രീതുവിന്റെ അമ്മ ഓവർ കെയർ കൊടുത്തതാകാമെന്നും അത്രയേ ഉള്ളൂ, അമ്മ എന്ന നിലയിൽ മകളോട് പറഞ്ഞ കാര്യങ്ങളാണ് അതൊക്കെയെന്നും അശ്വിനി അഭിപ്രായപ്പെടുന്നു. അതേസമയം ശ്രീതുവിന്റെ അമ്മ ഫാമിലി വീക്കിൽ വന്നു പോയതിനു ശേഷം ശ്രീതുവിന്റെ അമ്മയ്ക്ക് നേരെ വലിയ സോഷ്യൽ മീഡിയ ആരോപണങ്ങളും ഉയർന്നിരുന്നു. കോംബോ പൊളിച്ചത് ശ്രീതുവിന്റെ അമ്മയാണ്. ശ്രീതുവിന് ഇനി ഷോയിൽ അധികം നാൾ തുടരാനാകില്ല. അർജുനെ ശ്രീതുവിന്റെ അമ്മ വിഷമിപ്പിച്ചു തുടങ്ങിയ കുറ്റപ്പെടുത്തലുകളാണ് ഇവർക്കെതിരെ ഉയർന്നു വന്നത്. ശ്രീതുവിന് അർജുനോടുള്ള അടുപ്പം കൂടി വരുമ്പോഴായിരുന്നു അമ്മയുടെ ഇടപെടൽ. ഒറ്റയ്ക്ക് നിന്നാൽ ശ്രീതുവിനോ അർജുനോ ഷോയിൽ തുടരാൻ പറ്റില്ല എന്നും പ്രേക്ഷകർക്ക് അഭിപ്രായങ്ങളുണ്ട്. രണ്ട് കോംബോകളായിരുന്നു ഇത്തവണത്തെ സീസണിൽ ഉയർന്നത്. ഗബ്രിയും ജാസ്മിനും ചേർന്ന ജബ്രി കോംബോയും അർജുനും ശ്രീതുവുമുള്ള ശ്രീജുൻ കോംബോയും. ഗബ്രി ജാസ്മിൻ കോംബോയ്ക്ക് നേരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നതെങ്കിൽ അർജുൻ ശ്രീതുവിന്റെ ശ്രീജുൻ കോംബോയ്ക്ക് നിരവധി ആരാധകരാണ് ഉണ്ടായത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.